രാജ്യത്ത് കൊടും തണുപ്പിന് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. കാലാവസ്ഥാ ഗവേഷകരുടെ കണ്ടെത്തലുകളുടെ ഫലമായി അറിയാൻ സാധിക്കുന്നത് ഇന്ത്യയിൽ ഈ വർഷം അവസാനം, അതായത് ഡിസംബറിൽ La Nina പ്രതിഭാസമുണ്ടാകാൻ സാധ്യത കൂടുതലാണെന്നാണ്. അമേരിക്കൻ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ La Nina പ്രതിഭാസം ഉണ്ടാകുമെന്നാണ്. അതിൽ 71% സാധ്യത കൂടുതലാണ് ഡിസംബർ മാസത്തിൽ. ഇത് വിദഗ്ധർ പറയുന്നതാണ്. ഈ റിപ്പോർട്ടുമായി സാധൂകരിക്കുന്ന സൂചന തന്നെയാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും അറിയിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം 54% La Nina ഉണ്ടാകാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതും ഡിസംബർ മുതൽ 2026 ഫെബ്രുവരി ആകുമെന്നാണ് ആ കാലയളവ്. ആ സമയത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ശക്തമായ ശൈത്യകാലം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മധ്യവടക്കൻ സംസ്ഥാനങ്ങളിൽ തണുപ്പ് ഇരട്ടിയായി വർദ്ധിക്കും. അതിൽ ശക്തമായ മഞ്ഞുവീഴ്ച ജമ്മു കശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ മലയോര പ്രദേശങ്ങളിൽ കൂടുതലായി അനുഭവപ്പെടും. ഇതിന്റെ ഭാഗമായി രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ താപനില ഇനിയും കുറയാനാണ് സാധ്യത. മാത്രമല്ല, വടക്കൻ മേഖലയിൽ രാത്രി താപനില കുത്തനെ കുറയുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് IMD മുന്നറിയിപ്പ് നൽകുന്നത്. La Nina പ്രതിഭാസം ഉണ്ടാകുന്നത് മധ്യകിഴക്കൻ പസഫിക് സമുദ്രത്തിലെ ഉപരിതല താപനില പതിവിൽ നിന്നും വ്യത്യസ്തമായി തണുക്കുമ്പോഴാണ്. പക്ഷേ ഈ വ്യത്യാസം ലോകമെമ്പാടുമുള്ള കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് വടക്കേ ഇന്ത്യയിലും ഹിമാലയൻ പ്രദേശങ്ങളിലും കാലാവസ്ഥയിൽ വലിയ മാറ്റം വരും. പ്രകൃതിയിൽ കനത്ത മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും അനുഭവപ്പെടും. കൂടാതെ IMD പറയുന്നത് ഭൂമധ്യരേഖ പസഫിക്കിൽ നിലവിൽ സമ്മിശ്ര സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ്. അതായത് La Nina പ്രതിഭാസം മൂലം കനത്ത മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും വടക്കേ ഇന്ത്യയിലും ഹിമാലയൻ പ്രദേശങ്ങളിലും അനുഭവപ്പെടാറുണ്ട്. കൂടാതെ ഈ പശ്ചാത്തലത്തിൽ രാജ്യത്ത് പലപ്പോഴും പതിവിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നുള്ള അറിയിപ്പുകളും വരുന്നുണ്ട്. പലപ്പോഴും കൂടുതൽ ഭയത്തോടെയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഈ പ്രതിഭാസത്തെ നോക്കിക്കാണുന്നത്. കാരണം വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിന് കാരണമായത് അതിതീവ്ര മഴയായിരുന്നു എന്നതുകൊണ്ടാണ് ഈ ഭയം. അതായത് അതിതീവ്ര മഴയും മേഘവിസ്ഫോടനങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. ഏഷ്യയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും ഇത് കാരണമായേക്കുമെന്നും വിദഗ്ധർ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.